Narendra മോദിയുടെ കേന്ദ്ര മന്ത്രിസഭയിൽ വളരെ പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന അംഗമാണ് നമ്മുടെ ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമൻ. ഒന്നാം നരേന്ദ്രമോദി മന്ത്രിസഭയിലും നിർമ്മല സീതാരാമൻ ഏറെ പ്രാധാന്യമുള്ള വകുപ്പാണ് കൈകാര്യം ചെയ്തിരുന്നത്. അന്ന് നിർണായകമായ പ്രതിരോധ വകുപ്പായിരുന്നു നിർമ്മല സീതാരാമൻ കൈകാര്യം ചെയ്തത്. രണ്ടാം മോദി മന്ത്രിസഭയിൽ ധനമന്ത്രിയായ നിർമ്മല സീതാരാമൻ വളരെ മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. എന്നാൽ ഇപ്പോൾ രാജ്യത്തിന്റെ സമ്പദ്ഘടന അപകടത്തിലാണെന്നും സാമ്പത്തികം കൈകാര്യം ചെയ്യുന്നതിൽ മോദി സർക്കാർ പരാജയമാണെന്നും ഒരു വ്യക്തി ഗുരുതര ആരോപണം ഉന്നയിക്കുകയാണ്. ഈ വ്യക്തി മറ്റാരുമല്ല, സാമ്പത്തിക മന്ത്രി നിർമ്മല സീതാരാമന്റെ സ്വന്തം ഭർത്താവ് ഡോക്ടർ പരകാല പ്രഭാകറാണ്. അദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ JNU, London School of Economics എന്നിവിടങ്ങളിൽ പഠനം പൂർത്തിയാക്കിയ ആളാണ്. അതുപോലെ അറിയപ്പെടുന്ന സാമ്പത്തിക വിദഗ്ധനും രാഷ്ട്രീയ നിരീക്ഷകനും തരക്കേടില്ലാത്ത അത്യാവശ്യം പ്രസിദ്ധിയുള്ള എഴുത്തുകാരൻ കൂടിയാണ് അദ്ദേഹം. ഭരണത്തിൽ മോദി കാര്യക്ഷമമല്ല എന്നും സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്നതിലും വർഗീയ വിദ്വേഷം സൃഷ്ടിക്കുന്നതിലും വിദഗ്ധനാണെന്നും അദ്ദേഹം തുറന്നടിച്ചു. 2024-ൽ BJP സർക്കാർ വീണ്ടും അധികാരത്തിലെത്തിയാൽ രാജ്യത്ത് സർവനാശമുണ്ടാകുമെന്നാണ് ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം വെട്ടിത്തുറന്ന് പറഞ്ഞത്. മെയ് 14-ന് പ്രഭാകരന്റെ The Crooked Timber of New India എന്ന പുസ്തകം പ്രകാശനം ചെയ്തിരുന്നു. മോദി സർക്കാർ രാജ്യത്തെ സാമ്പത്തികപരവും രാഷ്ട്രീയപരവുമായ മേഖലകളെ കൈകാര്യം ചെയ്തത് എങ്ങനെയാണെന്ന് പ്രതിപാദിക്കുന്ന ലേഖനങ്ങളാണ് അദ്ദേഹത്തിന്റെ പുസ്തകത്തിലുള്ളത്. വികസന മുദ്രാവാക്യം ഉയർത്തി ഭരണത്തിലെത്തിയ BJP Hindutva agenda നടപ്പാക്കുകയാണ് എന്ന് പ്രഭാകർ ആരോപിക്കുന്നു. സാമ്പത്തിക രംഗത്തടക്കം മോദിയുടെ കഴിവില്ലായ്മ അമ്പരപ്പിക്കുന്നു. 2024-ൽ മോദി വീണ്ടും അധികാരത്തിലെത്തിയാൽ രാജ്യത്ത് സർവനാശമുണ്ടാകും. രാജ്യത്തെ ഹിന്ദുരാഷ്ട്രമാക്കി BJP മാറ്റും. സമ്പദ് വ്യവസ്ഥ പൂർണ്ണ തകർച്ചയിലാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമ്പദ് വ്യവസ്ഥയിൽ മാത്രമല്ല മറ്റ് പല മേഖലകളിലും കാര്യക്ഷമത ഇല്ലാത്തവനായി മാറിയിരിക്കുന്നു. എന്നാൽ സമൂഹത്തിൽ ഭിന്നിപ്പ് ഉണ്ടാക്കുകയും വർഗീയ വിദ്വേഷം സൃഷ്ടിക്കുകയും ചെയ്യുന്നതടക്കം ചില കാര്യങ്ങളിൽ അദ്ദേഹം കാര്യക്ഷമനാണ്. രാജ്യത്ത് നടക്കുന്ന തെറ്റായ സംഭവങ്ങളിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുന്നതിനാണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. നമ്മുടെ രാജ്യം ഇപ്പോൾ ഭയാനകമായ സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇന്ത്യ അതിൻ്റെ സ്ഥാപക തത്വങ്ങളിൽ നിന്നും മൂല്യങ്ങളിൽ നിന്നും അകന്നു. നാട്ടിൽ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളാണ് ഈ പുസ്തകം എഴുതാൻ എന്നെ പ്രേരിപ്പിച്ചത് എന്നാണ് പുസ്തകത്തെപ്പറ്റി Parakala Prabhakar പറഞ്ഞത്. 2014-ൽ സദ്ഭരണവും അഴിമതിരഹിത സർക്കാരും വികസനവും ഉയർത്തിയായിരുന്നു അവർ വോട്ട് ചോദിച്ചിരുന്നത്. എന്നാൽ അവരുടെ യഥാർത്ഥ ഉദ്ദേശം രാജ്യത്തെ ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റുകയായിരുന്നു എന്ന് പരകാല വിമർശിച്ചു. മുൻപും ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്തെക്കുറിച്ചടക്കം പ്രഭാകർ ഗുരുതരമായ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇതിനോടൊന്നും ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഇതുവരെ പ്രതികരിച്ചിട്ടേയില്ല എന്നതാണ് ശ്രദ്ധേയം.